Hello guys, welcome back to our channel. ഞാൻ രേഷ്മ. നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളൊരു കുട്ടി വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ തൃപ്പൂണിത്തുറ അമ്പലത്തിലെ ഉത്സവമാണ്. അപ്പോൾ നമ്മൾ അത് കൂടാനായിട്ട് പോയപ്പോഴുള്ള എടുത്ത ഒരു കുഞ്ഞു കുഞ്ഞു കുറച്ച് കുറച്ച് നിമിഷങ്ങളാണ്. മെയിനായിട്ട് ഹൈലൈറ്റ് ആ ഒരു സ്റ്റാച്ചു ജംഗ്ഷനിൽ നിൽക്കുന്ന ആ ഒരു മരം തന്നെയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ ഇങ്ങനെ ഒരു ഈ ഒരു മാതൃകയിൽ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കാണാനായിട്ട്. ഒരുപാട് പല പല കളേഴ്സ് ഇങ്ങനെ മാറി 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 വരുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല തിരക്കായിരുന്നു കേട്ടോ. നല്ല തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത, നമുക്ക് ഒരു പകുതിയൊക്കെ എത്തുമ്പോഴേക്കും നമുക്ക് നടക്കാനേ പറ്റാത്ത അത്ര തിരക്ക് ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ അമ്പലത്തിൽ ഉള്ളിൽ അത്യാവശ്യം ഒരുപാട് പേര് അവിടെയുമുണ്ട്. നമ്മൾ ഉള്ളിലേക്ക് അധികം കയറിയില്ല കേട്ടോ. പിന്നെ നമുക്ക് എന്താ പറയുക, ഇങ്ങനെ കുറേ കുറേ കടകളും അതുപോലെ തന്നെ എക്സ്പ്ലോർ ചെയ്യാനായിട്ടുള്ള ഒരുപാട് ഫൺ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു സ്മോക്ക് വെച്ചിട്ടുള്ള ഈ ഒരു സ്മോക്ക് ബിസ്ക്കറ്റും കാര്യങ്ങൾ, ലിക്വിഡ് നൈട്രജൻ വെച്ചിട്ടുള്ള ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഇതൊക്കെ ഒരു ഫണ്ണായിട്ട്, എനിക്ക് തീരെ ഇതൊന്നും ഇഷ്ടമില്ല. കാരണം നമ്മൾ ഓൾറെഡി ഇതൊക്കെ ട്രൈ ചെയ്ത് എനിക്കെന്തോ നമുക്കറിയാം ഇതിൻ്റെ ടേസ്റ്റ്, എനിക്ക് തീരെ ഇഷ്ടമില്ല. എങ്കിൽ പോലും ഞാനും അമ്മേനെ കൊണ്ടൊക്കെ കഴിപ്പിക്കാനായിട്ട് നമുക്ക് ഭയങ്കര ഒരു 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 എന്താ പറയുക, അവരുടെ ഒരു എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ ഒന്ന് പകർത്തണം എന്നുണ്ടായിരുന്നു. അമ്മ ഇത് കഴിച്ചതേ ഇല്ല, അമ്മയ്ക്ക് തീരെ ഇഷ്ടമായില്ല കേട്ടോ. പിന്നെ ഞാനും എന്താ പറയുക, എനിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനും ഒരെണ്ണം എടുത്ത് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തു, അത്രയേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് അമ്പലത്തിന്റെ സൈഡിലായിട്ട് ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ ചിത്രങ്ങളൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു എക്സിബിഷൻ പോലെ വെച്ചിട്ടുണ്ടായിരുന്നു. അതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതുപോലെ കുട്ടി കുട്ടി സാധനങ്ങൾ, ഇതുപോലെയുള്ള കരിമീൻ ജ്യൂസും പിന്നെ ഇങ്ങനെയുള്ള ബജിയും സംഭവങ്ങളും എല്ലാം നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ എല്ലാ പള്ളി പെരുന്നാളിനും എല്ലാ ഉത്സവത്തിനൊക്കെ ഉള്ളതാണ്. എന്നിരുന്നാലും ഞാൻ പറഞ്ഞല്ലോ, ഒരു കുഞ്ഞി കുട്ടി വീഡിയോ ആണ്. നല്ല തിരക്കുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ അതിൻ്റെതായ രീതിയിലാണ് നമ്മൾ നടക്കുന്നത്. മെയിൻ ഹൈലൈറ്റ് ആ ഒരു സംഭവം, പിന്നെ അവിടെയുള്ള മരമാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ഇതാണ്. നാളെയാണ് വലിയ വിളക്ക്. അപ്പോൾ നാളെ ഈ ഒരു പ്രദേശത്തേക്ക് നമുക്ക് അടുക്കാനേ പറ്റില്ല. എങ്ങനെ വന്നാലും നമ്മൾ ഒരു 2-3 ദിവസമെങ്കിലും ഈ ഒരു അമ്പലത്തിൽ കിടന്ന് എല്ലാ ദിവസവും കറങ്ങാൻ പറ്റുമെങ്കിൽ അങ്ങനെ കറങ്ങുന്ന ആൾക്കാരാണ് നിങ്ങൾ കേട്ടോ. രാത്രി വരെ ഇത്രയും നമുക്ക് എന്താ പറയുക, സന്തോഷം നൽകുന്ന മറ്റൊരു കാര്യമില്ല എന്ന് പറയാം. നമ്മളിങ്ങനെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന കുറേ കുറേ മുഹൂർത്തങ്ങളാണ് ഈ കടന്നു പോകുന്നത് കേട്ടോ. തീരുമ്പോഴേക്കൊരു ചെറുതായിട്ടൊരു വിഷമം വരും. അതുപോലെ പുതിയ പുതിയ കുറേ കുറേ വെറൈറ്റി ആയിട്ടുള്ള കളിപ്പാട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കണ്ടില്ലേ. പിന്നെ എൻ്റെ മെയിൻ ഐറ്റം സുണ്ടലുണ്ടായിരുന്നു. അതും ഞാൻ ട്രൈ ചെയ്തു. അത് ഞാൻ എവിടെ എവിടെ കണ്ടാലും ഞാൻ മേടിച്ച് കഴിക്കുന്ന സാധനമാണ്. ഇങ്ങനെ കടലയും അതും ഇതൊക്കെ വെച്ചിട്ടുള്ള കുറേ പച്ചക്കറികളൊക്കെ ഇട്ടിട്ടുള്ള അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മോന് വേണ്ടിയിട്ട് കുറേ കളിപ്പാട്ടം എന്തോരം മേടിച്ചതെന്ന് അറിയില്ല. അതുകൊണ്ട് തന്നെ അത്യാവശ്യമുള്ള എല്ലാ കളിപ്പാട്ടക്കടയിലും കയറി നിരങ്ങി തന്നെ പറയാം.
അമ്പലത്തിന്റെ ഉള്ളിലാണെന്നുണ്ടെങ്കിൽ കാണിക്ക ഇടാനായിട്ടുള്ള തിരക്ക് അതങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. പുറത്തല്ലാതെയുള്ള തിരക്കുകൾ അങ്ങനെ. പിന്നെ അതിന്റെ ഇടയിൽ ഞങ്ങൾ കുറച്ചും കൂടിയൊക്കെ ബജിയും വീണ്ടും കരിമ്പിൻ ജ്യൂസും ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ കഴിച്ചു. മോന് കഴിക്കാൻ പാടില്ല ഐസ്ക്രീം, എന്നാലും അവനും മേടിച്ച് കഴിക്കുന്നുണ്ട്. കണ്ടില്ലേ? അതിന്റെ ഇടയിൽ ഒരുപാട് കടകളുണ്ട് കേട്ടോ. ഉള്ളിലേക്കൊക്കെ ഇങ്ങനെ കെട്ടി വെച്ചിട്ട് ഇങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ അങ്ങനെയും കടകളുണ്ട്. ഉത്സവം തീർന്നാലും ഒരാഴ്ചത്തേക്കും കൂടിയൊക്കെ ഇതിങ്ങനെ ഉണ്ടാവും കേട്ടോ.